ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ പതിനേഴ് ലെവൽ ക്രോസുകളിൽ മേൽപ്പാലം പണിയാൻ റെയിൽവേയുടെ ഉത്തരവുണ്ടായെന്ന് കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. അന്തിമ അനുമതി നൽകിയ മേൽപ്പാലങ്ങളുടെ പട്ടിക സംസ്ഥാന സർക്കാർ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന് കൈമാറി. നിർമ്മാണ ചെലവ് പൂർണ്ണമായും റെയിൽവേ വഹിക്കുമെന്നും എം പി പറഞ്ഞു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ പതിനേഴ് ലെവൽ ക്രോസുകളിൽ മേൽപ്പാലം പണിയാൻ റെയിൽവേ ഉത്തരവ് വന്നിട്ടുണ്ടെന്ന് കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. നിർമ്മാണ അന്തിമാനുമതി നൽകിയ മേൽപ്പാലങ്ങളുടെ പട്ടിക സംസ്ഥാന സർക്കാർ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന് കൈമാറി. ഈ പട്ടിക അനുസരിച്ച് പതിനേഴ് ലെവൽ ക്രോസുകളിലായി പുതിയ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുമെന്നും എം പി പറഞ്ഞു. നിർമ്മാണ ചെലവ് പൂർണ്ണമായും റെയിൽവേ വഹിക്കുമെന്നും എം പി അറിയിച്ചു. പദ്ധതിക്ക് അന്തിമ അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. കെൽട്രോൺ, വയലാർ, പതിനൊന്നാം മൈൽ, പാതിരപ്പള്ളി, തുമ്പോളി, ആശാൻ കവല, റെസ്റ്റ് ഹൗസ്, പറവൂർ, പുന്നപ്ര, പുന്നപ്ര തെക്ക്, തങ്കി ആൻഡ് ഒറ്റപ്പുന്ന, ചേർത്തല ട്രാഫിക്, കണിച്ചുകുളങ്ങര, ചങ്ങൻകുളങ്ങര, വവ്വാക്കാവ്, മുരുകാലയം തുടങ്ങിയ ഗേറ്റുകൾക്ക് പകരമാണ് മേൽപ്പാലം നിർമ്മിക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നതെന്നും എം പി അറിയിച്ചു. തന്റെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് ഈ പതിനേഴ് ഗേറ്റുകളുടെ സ്ഥാനത്ത് മേൽപ്പാലം നിർമ്മിക്കാനുള്ള പട്ടിക തയ്യാറാക്കിയതെന്ന് എം പി പറഞ്ഞു. മേൽപ്പാലം വരുന്നതോടെ നിലവിലെ ഇവിടങ്ങളിലെ യാത്രാ സൗകര്യം കൂടുതൽ മെച്ചപ്പെടും. റെയിൽവേയുടെ അനുമതിയും ഫണ്ടും നേരത്തെ ലഭ്യമാക്കിയിരുന്നുവെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിന്റെ അപര്യാപ്തത കാരണമാണ് പദ്ധതി നീണ്ടുപോയതെന്നും എം പി പറഞ്ഞു. C D net news, Kayamkulam.